യു എസ് എയും കാനഡയും മെക്സിക്കോയും ആതിഥേയത്വം വഹിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് വേൾഡ് കപ്പിന് ഇനി കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണ് മുന്നിലുള്ളത്. ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെയാണ് വേൾഡ് കപ്പിന് വേണ്ടി കാത്തിരിക്കുന്നത്. നിലവിൽ ആര് വേൾഡ് കപ്പ് നേടും? ഫുട്ബോൾ ലോകം ആകാംക്ഷയോടെ ചോദിക്കുന്ന ചോദ്യവും ഇതുതന്നെയാണ്. ഇതിഹാസ പരിശീലകന്മാരിൽ ഒരാളായ പെപ്പ് ഗാർഡിയോളയോടും ഇതുതന്നെയാണ് ചോദിച്ചത്. ഇത്തവണ ആര് കിരീടം നേടുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നിങ്ങളുടെ ആഗ്രഹം ആര് കിരീടം നേടാനാണ്? സ്പെയിനുകാരനായ പെപ്പ് ഗാർഡിയോള സ്പെയിനിനെ പറയുമെന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ അദ്ദേഹത്തിന്റെ മറുപടി മറ്റൊന്നായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേവറേറ്റ് ലിസ്റ്റിൽ അർജന്റീനയും സ്പെയിനുമെല്ലാം ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഫേവറേറ്റ് ലിസ്റ്റിൽ രണ്ടും മൂന്നും നാലും ടീമുകളെല്ലാം ഉണ്ടായേക്കാം. പക്ഷേ ഞാൻ ഇത്തവണ വേൾഡ് കപ്പ് നേടാൻ ആഗ്രഹിക്കുന്ന ടീം ഇംഗ്ലണ്ടാണ്. ഞാൻ ഒരുപാട് നാളായി ഇംഗ്ലണ്ടിലുണ്ട്. ഇത്തവണ ഇംഗ്ലണ്ട് കിരീടം നേടുന്നത് കാണാനാണ് ആഗ്രഹമെന്നും പെപ്പ് ഗാർഡിയോള കൂട്ടിച്ചേർത്തു. നമുക്കറിയാം, വർഷങ്ങളായി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ സിറ്റി ടീമിന്റെ പരിശീലകനാണ് ഗാർഡിയോള. ഇത്തവണയും നിർഭാഗ്യം ഇംഗ്ലണ്ടിനെ വേട്ടയാടുമോ? മികച്ചൊരു താരസമ്പന്നമായ സ്ക്വാഡും കൊണ്ട് തന്നെയാണ് ഇരുപത്തിയാറ് വേൾഡ് കപ്പിലേക്ക് ഇംഗ്ലണ്ട് തയ്യാറെടുക്കുന്നത്. ഇത്തവണ ആര് കിരീടം നേടും? നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.